Paradise of Era and Isa.
Hello friends, it's me Aira Amshi.
Camera ഉണ്ടാ?
ഇന്നത്തെ വീഡിയോ പറയാൻ ഞങ്ങൾ ജിഫാനി പോകണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ട ഷോപ്പാണ് AJFAN. Kodungallur കോതറം വെട്ടണ മുമ്പാണ് ഈ ഷോപ്പ് കാണാട്ടോ. ഈ ഷോപ്പിൽ കുറേ സാധനങ്ങളുണ്ട് ഫ്രണ്ട്സ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. ഞാൻ AJFAN എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് അതിൻ്റെ കയറാം ഫ്രണ്ട്സ്. എൻ്റെ പിന്നാലെ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അല്ല സ്പീഡിൽ വന്നിട്ട് ഇപ്പൊ താൻ വീണേനെ സ്റ്റെപ്പുമ്മ. ഇവിടെ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറേ മിഠായികളും നട്ട്സും പിന്നെ ജ്യൂസും പിന്നെ എല്ലാരുണ്ട്.
അയ്യോ,
അല്ലു ചെന്നപ്പോ തന്നെ ഒരു ലോലിപോപ്പ് എടുത്ത് കൈ വെച്ച്. അപ്പൊ ഞാൻ ഈ ഷോപ്പിൽ നിന്ന് കാണിച്ചു തരാട്ടോ.
മിഠായി വാങ്ങിച്ചിട്ടില്ല, അവിടെ പോയി എടുക്ക്. എന്തൊക്കെയുണ്ട് വേണ്ടത്? ആ മിഠായി ലാസ്റ്റ് വാങ്ങിക്കാം.
ഇവിടെ ഇവിടുത്തെ ജ്യൂസ് നല്ല ജ്യൂസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ജ്യൂസ് ഉണ്ട് എടുക്കാൻ പോണ. എൻ്റെ ഫേവറേറ്റ് ജ്യൂസ് ഉണ്ടത്. നിങ്ങൾക്ക് ഈ ജ്യൂസ് ഇഷ്ടമുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെടുത്തല്ലോ.
ഈ ഞങ്ങൾ ചോക്ലേറ്റ് ആണ് എടുക്കാൻ പോണ.
വേറെ എന്ത് എന്തെങ്കിലും എടുത്തോ? അവിടെ വെക്ക്.
എനിക്കും അബ്ബക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. അപ്പം ഞാൻ ചോക്ലേറ്റ് ആയിട്ട് എടുക്കാൻ പോണ.
മറ്റേ ഇന്നൂസിൻ്റെ ഒരു ഫേവറേറ്റ് മിഠായി ഉണ്ടായിരുന്നില്ലേ? ഉം, കഴിഞ്ഞ ദിവസം അതിന് കൊണ്ടുവന്നത് അതെവിടെ?
നിങ്ങൾക്ക് ഇതിൽ ഏത് ചോക്ലേറ്റ് ഇഷ്ടമുള്ളതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആ അതെടുത്തോ, അത് പിടിച്ചേ. ദേനാ ഈ മിഠായി അല്ലേ?
കുറേ എടുത്തോ.
മതിയില്ലേ? ഉം.
ഇതാ
ആ ഇതെടുത്തോ.
വേണ്ടത് എടുക്കാം. അത്ര പത്തെടുത്തോ.
എനിക്കിത് രണ്ടെണ്ണം. അത്ര എടുക്കണ്ട, അത്ര എടുക്കണ്ട, രണ്ടെണ്ണം എടുത്താൽ മതി.
ശരി. ഇതാണ് എൻ്റെ മാമ.
ഇതിന്നൂസ് കഴിച്ചിട്ടില്ലല്ലോ, ഇതെടുത്തോ. നീ ഏതാണ് കഴിക്കാത്ത മിഠായി?
ഞാൻ പറയാ, വാ വാ.
കഴിക്കാത്ത മിഠായികളുണ്ടെങ്കിൽ എടുത്തോ. കഴിക്കാത്ത മിഠായികളുണ്ടെങ്കിൽ എടുത്തോ.
ജെംസ് കഴിച്ചിട്ടുണ്ടോ?
ഉം. അത് വാപ്പ എപ്പോഴും കൊണ്ടുവരുന്നല്ലേ. കഴിച്ചിട്ടുള്ളതാണ്, പക്ഷെ അപ്പൊക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെടുത്തോ, ഇതെടുത്തോ.
ഈ മിഠായി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം. അത് വേണോ?
വേണ്ട.
പിന്നെ പ്രിംഗിൾസ് എടുത്തോ. ഇനി എന്തിട്ടാണ്? എടുത്തോ, തരണം.
ഇതോട്ടോ, ഇതെടുത്താ മതിയോ?
ആ വേണ്ട, ആ ബ്ലൂ കൊടുത്താൽ മതി.
അപ്പൊ ഞാൻ വിശന്നപ്പോ പ്രിംഗിൾസ് എടുത്ത് തിന്നേന്നിട്ടപ്പ അല്ലുവിനും വേണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളോട് മട്ടായി ഓടി തരാൻ കൊടുക്കാണ്ട് അല്ലുവിനെ ഓടിച്ചിട്ട്
അതിന്ന് ഒരെണ്ണം കൊടുക്കാൻ കൊടുക്കുന്നോ? അത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം എടുത്തു പോ. എടുക്കല്ലേ വേഗം.
ഇവിടെ മിഠായികളൊക്കെ ഗിഫ്റ്റ് പോലെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, പക്ഷെ ഞങ്ങൾ തിരിച്ചു പോകണ്ട ഗൈസ്. ഇവിടെ റോഡ് പണി നടക്കണ ആരോണ് രണ്ട് ട്രക്കൊക്കെ കിടക്കണം.
വാ ഇന്നസേ.
അപ്പൊ അത് ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മറക്കാണ്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. Bye bye.